ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ലയൺസ് ക്ലബ്ബ് കൊപ്പത്തിന്റെ മൂന്നാമത്തെ installation and induction ceremony Syndicate മാളിൽ വെച്ച് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ഡയറക്റ്റ് ബോർഡ് ടീം അധികാരമേറ്റു.
ലയൺസ് ക്ലബ് കൊപ്പത്തിന്റെ മൂന്നാമത്തെ ഇൻസ്റ്റലേഷൻ ആൻഡ് ഇൻഡക്ഷൻ സെറിമണിയാണ് സിൻഡിക്കേറ്റ് മാളിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ഡയറക്റ്റ് ബോർഡ് ടീമാണ് അധികാരമേറ്റത്. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ ഹബീബ് അധ്യക്ഷനായ ചടങ്ങിൽ installing officer lion Rahmatullah P M J F മുഖ്യാതിഥിയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ലയൺസ് ക്ലബ്ബ് കൊപ്പത്ത് ഫോം ചെയ്തിട്ടുള്ളത്. Perinthalmanna ക്ലബ്ബായിരുന്നു koppam ലയൺസ് ക്ലബിനെ ഏഹ്, ഇങ്ങ- ഏഹ്, koppam ലയൺസ് ക്ലബ്ബ് രൂപീകരിക്കാൻ കാരണമാവുകയും അതിൻ്റെ ലയണിംഗ് ഗൈഡായി ഗൈഡായിട്ട് നമ്മൾ രഘുവേട്ടനും റോയ് ചേട്ടനും ഏറ്റെടുത്ത് ഈ ക്ലബിനെ ഉത്തരവാദിത്വത്തോടു കൂടി രണ്ടു വർഷം കൊണ്ടു നടന്നു. ഈ രണ്ടു വർഷം സ്വാഭാവികമായിട്ട് ഒരു ലയൺസ് ക്ലബ്ബ് പ്രസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ ലയണിസ്റ്റിക് ഇയർ എന്ന് പറഞ്ഞാൽ വൺ ഇയർ, ഒരു വർഷമാണ് ഒരു പി എസ് ടിക്ക് വരുന്നത്. പക്ഷെ ഞങ്ങൾ ഒരു പുതിയ ക്ലബ്ബും ഒരു തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക് രണ്ട് ഞ- നിങ്ങളിത് പഠിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ പി എസ് ടി ടീമിനെ രണ്ടാമത്തെ വർഷവും ഇവിടെ തന്നെ അവരോധിച്ചു. അതിന് എല്ലാവിധ പിന്തുണയും എൻ്റെ ക്ലബ്ബ് മെമ്പേഴ്സിൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു കുറഞ്ഞ കാലയളവിൽ ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ലയൺസ് ക്ലബിന് കഴിഞ്ഞു.
സെക്രട്ടറി ലയൺ മുനവ്വിർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Regional chairperson lion Sathyanandan, area chairperson lion Meena Rajesh, zone chairperson lion Rajesh Kumar, first vice president Ziyaul Haq, guiding lion Raghunath Madavana, Vilayur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നൌഫൽ, മെമ്പർമാരായ ഷംസുദ്ദീൻ സി പി, നീലടി സുധാകരൻ, ലയൺ ഗഫൂർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Lions Club Koppam members, family members എന്നിവരടക്കം രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പ്രസിഡന്റായി ലയൺ അസ്ലം, സെക്രട്ടറിയായി ലയൺ ഗഫൂർ, ട്രഷററായി ലയൺ സുധീഷ് എന്നിവരെ തെരഞ്ഞെടുത്തു.
I accept the responsibility of serving as a president of Lions Club Koppam. Before I proceed, I would like to extend my sincere gratitude to all the leaders and members of Lions Club Koppam. Reflecting on the past two years, Lions Club Koppam has a proud history of service. We have successfully managed to conduct various programs and charity activities, running from the health camp and blood donation, diverse and educational support, innovative and environmental cleanup project.
നാല് വ്യത്യസ്ത മേഖലകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് Lion for a better tomorrow എന്ന പ്രൊജക്റ്റും ഇതോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചു.